Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നമ്മൾ വെട്ട് കഷ്ണം കൊണ്ട് നമുക്ക് അടുത്ത ദിവസം ഒരു frock തയ്ച്ചെടുക്കാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വെട്ട് കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ frock തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് frock തയ്ക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് ഓരോന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്ക് പാൻറ്റിന് ബാക്കി വന്ന ബാലൻസ്, സൈഡിൽ നിന്ന് വന്ന ബാലൻസ് തുണിയാണ്. പിന്നെ ഇത് ഞാൻ നമ്മളെ ചുരിദാർ ടോപ്പിൻ്റെ ലെങ്ത്ത് കുറച്ചപ്പോൾ കിട്ടിയതാണ്. അതിൽ നമ്മൾ ലൈനിങ്ങും ലെങ്ത്ത് കുറയ്ക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ലൈനിങ് തുണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ സ്കേർട്ട് പാർട്ടിനായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ പാൻറ്റിൻ്റെ തുണി നമ്മൾ യോക്ക് ഭാഗത്തേക്കും. അപ്പോൾ പാൻറ്റിൻ്റെ ബാക്കി വന്ന സൈഡ് ഭാഗത്ത് ഓപ്പൺ ആയിട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ ക്ലോസ് ചെയ്യാ, അവിടെ സ്റ്റിച്ച് ചെയ്ത് നമുക്കൊരു പീസാക്കിയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ലൈനിങ് തുണിയാണ് ഈ ഒരു പച്ച കളറിൽ കേട്ടോ. ഇത് കോട്ടൻ്റെ ലൈനിങ് തുണിയാണ്. അപ്പോൾ ഈ ഒരു തുണിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ തന്നെ യൂസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ നിങ്ങൾ തയ്ക്കണ തുണിയുടെ സെയിം കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് വെള്ള തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ നമ്മൾ മുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല കോട്ടൻ്റെ മുണ്ടൊക്കെ ഉണ്ടാവും നമ്മൾ യൂസ് ചെയ്യാതെ. അപ്പോൾ അതൊക്കെ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാം. നമ്മളിതുപോലെ വെട്ട് കഷ്ണം കൊണ്ടൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ സ്വന്തമായിട്ട് ഉടുപ്പ് തയ്ച്ചെടുക്കുമ്പോൾ ആ ലൈനിങ്ങൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നേരെ stitching ഇലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ തരും കേട്ടോ, ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനം. ഇനി നമുക്ക് ലൈനിങ് പീസ് ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ട് 4 ലെയറാക്കുക. നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കും ബാക്ക് ഭാഗത്തേക്കും ലൈനിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ യോക്ക് ഭാഗത്തിനാണ് ഞാൻ ഈ ഒരു ലൈനിങ് യൂസ് ചെയ്യണത്. 9 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. മേലെ ഭാഗം നമുക്കവിടെ ഒരു ചെറിയൊരു cutting വന്നുകൊണ്ട് ഞാൻ അതിൻ്റെ താഴത്ത് നിന്നും മാർജിൻ വരച്ചിട്ട് അവിടെ നിന്ന് 9 ഇഞ്ച് ലെങ്ത്ത് എടുത്തു. ഷോൾഡർ 4.5 ഇഞ്ച്, പിന്നെ അതുപോലെ തന്നെ കൈക്കുഴി 4.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഒരു വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് തയ്ക്കണത്. ഇനി ഇവിടെ 4.5 ഉണ്ടോ നമുക്ക് നോക്കാം. ഷോൾഡറിൻ്റെ ആ ഒരു ലെങ്ത്ത് നമ്മളെ ചെസ്റ്റിൻ്റെ അവിടെ വേണം. പിന്നെ നമുക്ക് ചെസ്റ്റ് അളവ് 6.5 ഇഞ്ചാണ്. അപ്പോൾ തയ്യത്തുമ്പ് അടക്കമാണ് കേട്ടോ ഞാൻ ഈ മാർക്ക് ചെയ്യണത്. 6.5 ഇഞ്ച്. താഴത്തെ വണ്ണം കൊടുക്കണത് ഞാൻ 6 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 6 ഇഞ്ചും കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. നമുക്ക് കൈക്കുഴി ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് താഴെ ഭാഗത്ത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചൊക്കെ കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ഇഞ്ചോളം ഇതുപോലൊന്ന് മുകളിലേക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതെ നല്ല ഭംഗിയിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മാർക്ക് ചെയ്ത് ഇതിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നെക്കിൻ്റെ വീതി എടുക്കണത് 1.75 ഇഞ്ചാണ് വീതി എടുക്കണത്. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഞാൻ ഒരേ അളവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, ഫ്രണ്ടും ബാക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മളെ ബോഡി പാർട്ടിൻ്റെ പീസ് ചെറിയ പീസായതുകൊണ്ട് ഞാൻ നമ്മളെ ലൈനിങ് തുണിയിൽ വൃത്തിക്ക് തന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൊന്ന് ഒരു ഹുക്കുമായി വെച്ചെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് പാർട്ടിൽ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 2.5 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ 2.5 ഇഞ്ച് ലെങ്ത്ത് മതിയാവും. അപ്പോൾ നമ്മൾ നെക്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഒന്ന് ഇങ്ങനെ സംശയമുള്ളവർക്ക് നെക്ക് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗം നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് ബാക്കി എത്ര ഓപ്പൺ വേണമെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2.5 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്യുന്ന ആ മാർക്ക് വരെ നമ്മളിതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലേ. അപ്പോൾ നമ്മൾ യോക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞു. ഇത് വെച്ചിട്ട് വേണം നമ്മൾ cutting പീസുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഞാൻ യോക്ക് ഭാഗത്തിന് എടുക്കുന്നത്, ഈ പാൻറ്റിൻ്റെ പീസ്. അപ്പോൾ ഇത് രണ്ട് ലെയറായിട്ട് ഉണ്ട്. അപ്പോൾ രണ്ടും ഓപ്പണാണ്. അപ്പോൾ ഫ്രണ്ട് നമുക്ക് ക്ലോസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് നമ്മളവിടെ വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. ലൈനിങ് പീസ് കറക്റ്റ് ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരളവിൽ നമ്മൾ കട്ട് ചെയ്യുക. പിന്നെ അടുത്ത ഈ ഒരു ഭാഗത്ത് നിന്നും കിട്ടും. ഞാൻ തലങ്ങും വിലങ്ങും ഇട്ട് നോക്കട്ടോ. കുറേ ഇങ്ങോട്ടൊന്ന് ഇട്ട് നോക്കും, കുറേ ഈ സൈഡിലേക്ക് ഇട്ട് നോക്കും. എങ്ങനെയാണ് നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ ആ ഒരു മെത്തേഡിൽ നമ്മൾ കറക്റ്റാക്കി വെച്ചെടുത്തിട്ട് നമ്മളിതും ഒന്ന് കട്ട് ചെയ്യുക. ഇതിനും രണ്ട് ലെയറായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതും സെൻറ്റർ ബാക്ക് ഭാഗം സെൻറ്റർ നമ്മൾ ക്ലോസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെയും അര ഇഞ്ച് സെൻറ്ററിൽ വിട്ടുകൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ യോക്ക് ഭാഗം കട്ട് ചെയ്തു. ഇനി സ്കേർട്ട് ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്കേർട്ട് ഭാഗം ടോപ്പിൻ്റെ ലെങ്ത്ത് കുറച്ച് ഭാഗമായതുകൊണ്ട് നമുക്ക് താഴെ ഭാഗം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ 9.5 ഇഞ്ച് ലെങ്ത്താണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ താഴെ മടക്കി തയ്ക്കേണ്ടവർ 10 ഇഞ്ചോ അല്ലെങ്കിൽ 10.5 ഇഞ്ചോ ഒക്കെ ലെങ്ത്തിൽ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് തുണി ഇതേപോലെ തന്നെ ഞാനിതിന് യൂസ് ചെയ്യാണ്. പിന്നെ ബാക്കി വന്ന ഈ തുണി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ യോക്ക് ഭാഗം ഇതാ ഇതുപോലെ നമ്മൾ പിന്നെ ഓപ്പൺ ആണല്ലോ. അപ്പോൾ ഈ ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് വർക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യോജിച്ച ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പട്ട എത്ര വരെ വേണമെന്നുള്ളൊരു അളവിൽ നമ്മൾ കറക്റ്റായിട്ടൊന്ന് മാർജിൻ വരച്ചു കൊടുത്തു. എന്നിട്ട് ആ മാർജിൻ്റെ അവിടെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് പീസുമേയും കറക്റ്റ് ആ സെൻറ്ററിൽ തയ്ച്ചു കൊടുക്കുക കേട്ടോ. നമ്മളാ ഇത് യോജിപ്പിച്ചെടുക്കുമ്പോൾ നമുക്കവിടെ അങ്ങനെ വൃത്തികേടായിട്ട് തോണിയൊന്നുമില്ല. നമുക്കവിടെ ബട്ടൺസൊക്കെ വെച്ചെടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചീത്ത വശത്തേക്ക് മറിച്ചിട്ടിട്ട് നമ്മൾ അധികം തോനെ കിടക്കണ ആ ഒരു തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ രണ്ടും ജോയിൻറ്റ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ അര ഇഞ്ചിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ആ തുണി കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടിക്കാണും. കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിച്ച് ഒരു വശത്തേക്ക് വെച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ പതിച്ച് തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഭാഗത്തുള്ള തുണി ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് അങ്ങനെ പൊങ്ങി കിടക്കാതെ അവിടെ പതിഞ്ഞ് കിടന്നോളും. കണ്ടില്ലേ, നമുക്ക് അവിടെ സെൻറ്ററിൽ യോജിപ്പിച്ചെടുത്തതാണെന്ന് തോന്നൂല്ല. നമുക്കവിടെ ബട്ടൺസൊക്കെ വേണമെങ്കിൽ വെച്ചെടുത്തിട്ട് ഒന്ന് ഭംഗി കൂട്ടിയെടുക്കാം. അപ്പോൾ നെക്കിൽ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ബാക്കി വന്ന പീസ് ഉണ്ടല്ലോ, നമ്മൾ ബാക്കി നമ്മളെ യോക്ക് പാർട്ട് തയ്ച്ചി ലെങ്ത്ത് കുറച്ചിൻ്റെ ബാക്കിയില്ലേ ആ ഒരു തുണിയിൽ നിന്നും ഞാൻ ഒരു പീസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണോ പ്ലീറ്റ് ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ആ പ്ലീറ്റിൻ്റെ റൗണ്ട് ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ലെങ്ത്ത് എത്രയാണ് നോക്കുക. ഇപ്പോൾ 11 ഇഞ്ച്, അതിൻ്റെ ഇരട്ടി തുണി നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ 11-ൻ്റെ ഇരട്ടിയാകുമ്പോൾ നമുക്ക് 22 ഇഞ്ചിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അതിലേറെ ഒരു 4 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ ഒക്കെ ഏറിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏറുണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതാ ഞാൻ 22 ഇഞ്ച് ലെങ്ത്തിൽ നമ്മളിതുപോലൊരു തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തുണീൻ്റെ രണ്ട് സൈഡും ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് മടക്കി തയ്ച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് പിന്നി പോരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ അല്പം ചെറുതാക്കിയിട്ടൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു സൈഡ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീതി പാകത്തിനാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു സൈഡും ഞാൻ മടക്കി തയ്ച്ചെടുക്കുകയാണ്. അങ്ങനെ രണ്ട് സൈഡും ഞാൻ മടക്കി തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ നൂല് വലിയ നൂലാക്കിയിട്ട് വലിയ stitching ആക്കിയിട്ട് സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് കൊടുക്കുക. ഒരു നൂല് അധികം ഇടുക. എന്നിട്ട് അതിൽ നിന്നും ഒരു നൂലെടുത്തിട്ടൊന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ, നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെൻറ്ററിൽ കൂടെ വലിയ സ്റ്റിച്ച് ചെയ്ത് കണ്ട് ഇതുപോലെ ഒന്ന് നൂലിങ്ങനെ വലിച്ചു കൊടുത്താൽ നമുക്ക് പ്ലീറ്റ് ഇവിടെ റെഡിയായിട്ട് കിട്ടും. നല്ല കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് തുണി വെച്ചിട്ട് നല്ല വശത്ത് ഇതുപോലെ ലൈനിങ് തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്കും ആം ഹോളും തയ്ച്ചെടുക്കാം. അപ്പോൾ നെക്കിൻ്റെ ഈ ഒരു ഭാഗം കാലിഞ്ച് നമ്മൾ തയ്ച്ച് കൊണ്ടുവരാം. തയ്ച്ച് കൊടുന്നിട്ട് അതിന് ശേഷം നമ്മൾ കൈക്കൂടെ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. കാലിഞ്ചിൽ തന്നെ അവിടെയും തയ്ച്ചെടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും തയ്ച്ചെടുത്തിട്ട് ഇതുപോലെ അവിടെ ആയിട്ട് കുറച്ച് cutting കൊടുക്കുക കേട്ടോ. എന്നാലും നമ്മൾ മറിച്ചിടുമ്പോൾ നല്ല ഷേപ്പിലും നല്ല ഭംഗിയിലും കിടക്കുള്ളൂ. എന്നിട്ട് നമ്മളിത് ചീത്ത വശത്തേക്ക് ലൈനിങ് തുണി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കാലിഞ്ചിലൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ കാലിഞ്ചിൽ ഇതുപോലൊന്ന് തയ്ച്ചെടുക്കാം. ഇതാ നമ്മളെ നെക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ആ പ്ലീറ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പ്ലീറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്ലീറ്റ് കറക്റ്റാക്കിയിട്ട് തന്നെ വെച്ചെടുത്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തിങ്ങനെ കൊടുത്തിട്ട് റൗണ്ടായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികളെ ഫ്രോക്കിനൊക്കെ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ നല്ല ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതാ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതെ കൂടെ ഒരു തയ്യലും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ബാക്ക് പാർട്ടിന് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു ഓപ്പണിൻ്റെ നമ്മൾ ലൈനിങ് പീസിൽ എത്രയാണോ ഓപ്പൺ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് വരെ അതിൻ്റെ താഴത്തേക്കുള്ള ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ അതാ രണ്ടും ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശത്തേക്ക് ഇത് വെച്ച് കൊടുക്കുക. നമ്മൾ ഫ്രണ്ട് പാർട്ട് കാട്ടിയതുപോലെ തന്നെ നല്ല വശത്ത് നമ്മൾ ലൈനിങ് തുണി വെച്ചിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മളിവിടെ ഹുക്കും മയ്യും വെച്ച് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് ഹുക്ക് വെക്കണോടത്തേക്കാണ് നമ്മൾ നെക്കിൻ്റെ പകുതി ഇതുപോലെ തയ്ച്ചു കൊടുത്തിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഹുക്ക് വെക്കാനുള്ള ഭാഗം കൂടി ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ കോണാക്കി കൊടുത്തിട്ട് അവിടെ സ്റ്റിച്ച് നിർത്തുക. നേരെ ഈ വശത്തേക്കും കൊണ്ടുവന്നിട്ട് ഇവിടെയും കാലിഞ്ചിൽ തന്നെ നെക്ക് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മളെ നെക്ക് ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കൈക്കുഴിയുടെ ഒരു ഭാഗം തയ്ച്ചെടുക്കാം.
ഇപ്പോൾ കുട്ടികളുടെ ഫ്രോക്കൊക്കെ തയ്ക്കാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ. നമുക്കൊരു 5, 10, 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഫ്രോക്കൊക്കെ തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നിട്ട്. പ്രത്യേകിച്ച് വലിയ മോഡലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു ഭംഗിയിലൊരു frock നമുക്ക് നമ്മളെ വെട്ട് കഷ്ണത്തിൽ നിന്നും തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇത് കണ്ടാൽ നമുക്കിത് വെട്ട് കഷ്ണം കൊണ്ട് തയ്ച്ചാന്നൊന്നും തോന്നൂല. അപ്പം അത്രയും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെട്ട് കഷ്ണം കൊണ്ടൊക്കെ തയ്ക്കുമ്പോൾ മാച്ച് ചെയ്തിരുന്ന യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും ഏകദേശമൊക്കെ മാച്ച് ചെയ്യണം. നല്ല ഭംഗിയിലില്ലേ തുണിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കട്ടോ. അപ്പോൾ അത് നമ്മൾ ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ചിൽ നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ ഒന്ന് തയ്ച്ച് പോരുക. എന്നിട്ട് ഈ ഹുക്കുമായും വെച്ചെടുക്കാനുള്ള ഈ ഒരു ഭാഗത്തേക്കും തയ്ക്കുക. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് നെക്ക് ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി തമ്മിൽ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നല്ല വശം നല്ല വശം തമ്മിൽ ഇതുപോലെ ഇട്ടെടുത്തിട്ട് അര ഇഞ്ചിൽ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അര ഇഞ്ചിൽ തന്നെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ വിട്ട് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഷോൾഡറും അര ഇഞ്ചിൽ തന്നെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നൂലൊന്ന് പൊട്ടിയതാണ്, അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്മേൽ സ്കേർട്ട് പാർട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഈ കൈക്കൂടെ ആ ഒരു ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നെക്ക് തയ്ച്ചതുപോലെ തന്നെ കാലിഞ്ചിൽ നമുക്ക് ഈ കൈക്കൂടെ ഒരു ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. അതാ ഇതുപോലെ രണ്ട് കൈക്കുഴിയും ഇതുപോലെ തയ്ച്ചെടുക്കുക. കാലിഞ്ചിൽ ഒന്ന് തയ്ച്ചെടുക്കുക. ഇനി നമുക്കിതിന്മേൽ സ്കേർട്ട് പാർട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ലൈനിങ്ങും നല്ല തുണിയും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ യോക്ക് പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം നല്ല വശം തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സെൻറ്റർ ഭാഗത്ത് നിന്നും പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പ്ലീറ്റ് തികയാതെ വരില്ല. കറക്റ്റായിട്ട് ഈ ഒരു സൈഡുക്കും രണ്ട് സൈഡുക്കും തുല്യമായിട്ട് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡുക്കും ഇതേപോലെ തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് നമുക്ക് ചെയ്യാനും കഴിയും കേട്ടോ. ഇനി നമുക്കിതിന്മേ ലൈനിങ് തുണി വെച്ച് കൊടുക്കാം. ലൈനിങ് തുണി ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കണ്ട് വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ വെച്ചതുപോലെ തന്നെ ബാക്ക് പാർട്ടും നമ്മൾ വെച്ചെടുക്കുക. അപ്പോൾ രണ്ട് പാർട്ടിൽ ഞാനിത് പ്ലേറ്റ് ഇട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടും കൂടി നമ്മൾ യോജിപ്പിച്ചെടുത്തല്ലോ. അപ്പോൾ ആദ്യമേ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ചെടുക്കട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് മുകളിലേക്കാക്കിയിട്ട് ഇതിൻ്റെ പറ്റ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ചെടുക്കുക. അങ്ങനെ പതിച്ച് തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തയ്യൽ തുമ്പ് ഇങ്ങനെ കുട്ടികളുടെ ശരീരത്തിൽ ഇങ്ങനെ കുത്തൂല. അപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പതിച്ച് തയ്ച്ചെടുത്തു. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ പതിച്ച് തയ്ച്ചെടുക്കുക. ഇനി നമുക്കിതിന് വള്ളി വെച്ചെടുക്കണം. അപ്പോൾ വള്ളി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അറ്റം ഈ ഒരു ആകൃതിയിൽ ആക്കിയിട്ട് ഇതിൻ്റെ ചീത്ത വശത്തു കൂടെ ഒരു കാലിഞ്ചിൽ നമ്മളൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കട്ടെ, ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് നല്ല വശത്തേക്കൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് വള്ളിയും ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ താഴെ ഭാഗത്തുള്ള ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഈർക്കിളി ഉപയോഗിച്ചിട്ട് നല്ലോണം കുത്തി നിവർത്തി കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചുരുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിവർത്തി ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുക. ബാക്ക് പാർട്ട് എടുത്തിട്ട് അതിൻ്റെ എവിടെയാണ് നമ്മൾ വള്ളി വെച്ചെടുക്കുന്നത് വെച്ചാൽ അവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളി കറക്റ്റ് സ്ഥാനത്ത് തന്നെ വെച്ചെടുക്കാൻ, സിമ്പിളായിട്ട് വെച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ വള്ളി വെച്ചെടുക്കണ ഈ ഒരു സ്ഥാനത്ത് വെച്ചിട്ട് നല്ലോണം കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശം നല്ല വശം തമ്മിൽ ഇതുപോലെ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ 1 ഇഞ്ച് ആണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ആ 1 ഇഞ്ചിൽ തന്നെ തയ്ച്ച് പോരുക. അപ്പോൾ ഞാൻ ഈ ഒരു അരഭാഗം എത്തിയതിന് ശേഷം നമ്മൾ ഈ ഉൾവശത്തിലെ നല്ല തുണി ഉണ്ടല്ലോ, പുറമേക്ക് വരുന്ന തുണി അതിൻ്റെ ഉൾഭാഗത്തേക്കാക്കിയിട്ട് നമ്മൾ ലൈനിങ് തുണിയിലാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സൈഡിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൈഡ് ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ വള്ളി വെച്ചെടുത്തിരുന്നല്ലോ, ആ വള്ളി മടങ്ങി നിൽക്കുന്നുണ്ടോ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മറ്റേ വശം തയ്ച്ചതുപോലെ തന്നെ നല്ല തുണി ഉള്ളിലേക്ക് അങ്ങട് വെച്ചെടുക്കട്ടോ. നല്ല തുണി ഇപ്പോൾ നമ്മൾ തയ്ച്ചിട്ടില്ല, നമ്മൾ ലൈനിങ് തുണിയിലാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നമ്മൾ സൈഡ് മൂട്ടിയെടുത്തു. ഇനി നമ്മൾ നല്ല വശം ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു cutting കൊടുക്കട്ടോ, അവിടെ കുത്തി കൂടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നല്ല പുറ വശത്തേക്കുള്ള ആ ഒരു തുണിമേയും ഇതുപോലെ നമ്മൾ തയ്ച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ തയ്ച്ചെടുത്തു. ഇനി ഈ സൈഡും നമ്മൾ മൂട്ടി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ മൂട്ടിയെടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കട്ട് പീസ് കൊണ്ടൊക്കെ ഇതുപോലെ കട്ട് പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് frock തയ്ച്ചെടുക്കാൻ കഴിയും. നമുക്ക് ഇതൊക്കെ വീട്ടിലിടാനും അല്ലെങ്കിൽ പുറമൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ കഴിയുന്ന, കാരണം നമ്മൾ കട്ട് പീസ് എന്ന് പറയുമ്പോൾ നല്ല തുണിയുടെ പീസുകളാണ് നമുക്ക് വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിലിടാനോ പിന്നെ ഫങ്ഷനിലിടാനോ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല വർക്കും പൂവൊക്കെ വെച്ചെടുത്തിട്ട് നമ്മളിതുപോലെ നല്ല ഭംഗിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ജോയിൻറ്റ് ചെയ്തതാണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ കട്ട് പീസ് കൊണ്ട് തയ്ച്ച ഈ ഒരു frock കണ്ടില്ല, അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഫ്രണ്ടിൽ ഫ്ലവർ തുന്നി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ യോക്ക് ഭാഗം നമ്മൾ യോജിപ്പിച്ചെടുത്തതാണ്. അതൊന്നും നമുക്കവിടെ അറിയണില്ല, കാരണം അത് നമ്മൾ സ്കേർട്ട് പാർട്ടിൻ്റെ ഒരു തുണി വെച്ചിട്ട് നമ്മൾ തയ്ച്ചതാണ്. പിന്നെ ബാക്കിൽ ഇതാ ഹുക്കുമായും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ജോയിൻറ്റ് ചെയ്തതൊന്നും അങ്ങനെ പ്രത്യേകിച്ച് അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ കട്ട് പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക. അതുപോലെ തന്നെ പഴയ നൈറ്റി, പഴയ ചുരിദാർ, നമ്മൾ ഉപയോഗിക്കാത്തൊക്കെ നല്ല ഭംഗിയുള്ള ചുരിദാറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഒഴിച്ചിട്ടത്, അപ്പോൾ അതൊക്കെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഇതുപോലെ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു frock ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ നന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കട്ടെ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.